എന്റെ പനി മാറിയിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും നല്ല ക്ഷീണമാണ് കേട്ടോ. അതുകൊണ്ട് ഇന്നിപ്പോൾ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ്, വെജിറ്റബിൾ സാൻഡ്വിച്ച്. ഈ സമയത്താണ് കേട്ടോ സാൻഡ്വിച്ചൊക്കെ കണ്ടുപിടിച്ച ആൾക്ക് thanks പറയാൻ തോന്നുക. പിന്നെ ഇപ്പോൾ ഈ ഒരു സാൻഡ്വിച്ച് മാത്രം തിന്നാൽ പോരല്ലോ അല്ലേ? അപ്പോൾ അതിന്റെ കൂടെ ഞാൻ മുട്ടയും അതുപോലെ നേന്ത്രപ്പഴം ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്, കൂടെ കുറച്ച് വെജിറ്റബിൾസും കേട്ടോ. ഇക്ക രാവിലെ തന്നെ കാറ് തുടക്കുകയാണ്. ഋഷുവിന് ഇപ്പം എന്റെ പനി കിട്ടിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഓനിന്ന് സ്കൂളിൽ പോയിട്ടില്ല. അപ്പം ഞങ്ങളിന്ന് രാവിലെ തന്നെ അലൈനർ ഇടാൻ പോവുകയാണ് കേട്ടോ. എന്റെ പല്ലുണ്ടല്ലോ ചെറുതായിട്ട് പൊങ്ങി വരുന്നുണ്ട്, മാത്രമല്ല അടിയത്തെ പല്ലിന് ഗ്യാപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ പല്ലിന് ക്ലിപ്പ് ഇടുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർക്കാൻ കൂടി പറ്റാത്ത കാര്യമാണ്. കാരണം മോള് ക്ലിപ്പിട്ടപ്പോഴുള്ള ബുദ്ധിമുട്ട് ഞാൻ കണ്ടതാണ്. പിന്നെ മാത്രമല്ല നമ്മൾ പല്ലുമ്മ കമ്പിട്ടാലുണ്ടല്ലോ നമ്മളെ ചുണ്ട് മുറിയും, പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാവൂലേ. പിന്നെ മാസം മാസം ക്ലിനിക്കിൽ പോവും വേണം. പിന്നെ മെയിൻ പ്രശ്നം എന്നെ സംബന്ധിച്ചതൊന്നുമല്ല കേട്ടോ, എനിക്ക് പല്ലുമ്മ ഇങ്ങനെ കമ്പി കാണുന്നത് തീരെ ഇഷ്ടമല്ല. അപ്പോൾ അലൈനർ ആകുമ്പോൾ ഈ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ അലൈനർ ഇടാൻ മാത്രം ഒരു പ്രാവശ്യം ക്ലിനിക്കിൽ പോയാൽ മതി, പിന്നെ നമുക്ക് തന്നെ ഇത് അയച്ച് ഇടാനൊക്കെ പറ്റും. ഇതാണ് കേട്ടോ എന്റെ അലൈനർ കണ്ടോ, അത് ട്രാൻസ്പെറന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളെ പല്ലുമ്മ ഇട്ടാൽ കമ്പിട്ട പോലെ കാണുമൊന്നുമില്ല കേട്ടോ. പിന്നെ നല്ല കംഫർട്ടാണ് ഇത് ഇടാൻ. കണ്ടോ, ഞാനിപ്പോൾ അലൈനർ ഇട്ടു തന്നെ തോന്നുന്നില്ലല്ലോ. അതന്നെയാണ് കേട്ടോ ഞാൻ അലൈനർ സെലക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം. അപ്പോൾ ഞാനിപ്പോൾ ഈ അലൈനർ ഇട്ടിട്ടുള്ളത് കോട്ടക്കലുള്ള കള്ളിയത്ത് ഡെന്റൽ ക്ലിനിക്കിലാണ് കേട്ടോ. ഡോക്ടർ ഫെബിലാണ് ഇപ്പോൾ എനിക്ക് ഈ അലൈനർ ഇട്ട് തന്നത്. അപ്പോൾ എനിക്ക് 4 ദിവസം കൊണ്ട് തന്നെ അലൈനർ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പനിയായതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ ലേറ്റ് ആയതാണ്. അപ്പോൾ പല്ല് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ വീണ്ടും വീണ്ടും ഇക്കാനോട് ചോദിക്കാണ്, പല്ലുമ്മ ഒന്നും ഇട്ടെന്ന് തോന്നണില്ലല്ലോ. അപ്പോൾ ഇക്ക പറയണ ഒന്നുമില്ല, എന്റെ പല്ല് അങ്ങനെ തന്നെയാണ് തോന്നണത് എന്ന്. അപ്പോൾ എനിക്ക് സമാധാനമായിട്ടോ. അപ്പോൾ അലൈനർ യൂസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അലൈനർ ഊരി വെക്കണം, എന്നിട്ട് പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇടണം. വെള്ളം കുടിക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് അലൈനറിനെ കുറിച്ചോ അല്ലെങ്കിൽ പല്ലിന്റെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഡോക്ടറെ നമ്പർ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ഡോക്ടറാണ് കേട്ടോ. അതുപോലെ നല്ലൊരു ക്ലിനിക്കും. എനിക്ക് അവിടുത്തെ സർവീസൊക്കെ ഒരുപാട് ഇഷ്ടമായി. ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. പനിയായിട്ട് ഋഷി നൂഡിൽസാണ് ഓർഡർ ചെയ്തത്. ഓനത് തിന്നതൊന്നുമില്ല കേട്ടോ. പിന്നെ പാർസലാക്കേണ്ടി വന്നു. ഞാൻ പിന്നെ അൽഫാം മാത്രമാണ് ഓർഡർ ചെയ്തത്. അതുകൊണ്ട് ഞാനും കുറച്ച് നൂഡിൽസൊക്കെ തിന്നു.